യു എ ഇയിൽ സ്കൂൾ ഉൽപ്പന്നങ്ങൾക്ക് വില വർദ്ധിപ്പിക്കരുതെന്ന് കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അസോസിയേഷൻ മുന്നറിയിപ്പ് നൽകി. വിദ്യാലയങ്ങൾ തുറക്കുന്നതിനോടനുബന്ധിച്ച് വിതരണക്കാർക്ക് സ്കൂൾ വിപണിയിലെ ഉൽപ്പന്നങ്ങൾക്ക് വില വർദ്ധിപ്പിക്കരുതെന്ന നിർദ്ദേശമുള്ളത്. ഉൽപ്പന്നങ്ങളെക്കുറിച്ച് കൃത്യവും സുതാര്യവുമായ വിവരങ്ങൾ നൽകാൻ വിതരണക്കാരും സ്വകാര്യ സ്കൂളുകളും തയ്യാറാവണമെന്നും കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അസോസിയേഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. യു എ ഇയിൽ അർബുദ രോഗികൾ വർദ്ധിക്കുന്നതായി എമിറേറ്റ് ഓങ്കോളജി സൊസൈറ്റി വ്യക്തമാക്കുന്നു. ചെറുപ്പക്കാർക്കിടയിലും അസുഖം വർദ്ധിക്കുന്നുണ്ട്. പഴയ തലമുറയെ അപേക്ഷിച്ച് യുവതി യുവാക്കളിൽ പതിനേഴ് തരം അർബുദ രോഗങ്ങളുടെ സാധ്യത കൂടുതലാണ്. യു എ ഇയിൽ ഇരുപത്തിയഞ്ച് ശതമാനം രോഗികളും നാൽപ്പത് വയസ്സിന് താഴെയുള്ളവരാണ്. ഭക്ഷണക്രമം, ജീവിതശൈലി, പാരിസ്ഥിതിക ഘടകങ്ങൾ എന്നിവയിലെ മാറ്റങ്ങളാണ് ഈ വ്യാപനത്തിന് കാരണമെന്നും വിദഗ്ധർ പറയുന്നു. ദുബൈയിൽ ഈ അധ്യയന വർഷം മുപ്പത്തിയൊമ്പത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൂടി അനുവദിച്ച് Knowledge and Human Development Authority. സ്കൂളുകളും നഴ്സറികളും യൂണിവേഴ്സിറ്റികളും ഉൾപ്പെടെയാണ് മുപ്പത്തിയൊമ്പത് സ്ഥാപനങ്ങൾ പ്രവർത്തനം ആരംഭിക്കുന്നത്. സ്വകാര്യ മേഖലയിലെ എല്ലാ സ്ഥാപനങ്ങളിലും കൂടി പതിനാറായിരം സീറ്റുകളുണ്ടാകും. പുതിയ സ്കൂളുകളിൽ അഞ്ചെണ്ണം ബ്രിട്ടീഷ് കരിക്കുലമാണ്. ഇരുപത്തിയൊൻപത് ഏർലി ചൈൽഡ്ഹുഡ് സെന്ററുകളും ആരംഭിക്കുന്നുണ്ട്. ഷാർജയിൽ സ്വദേശികൾക്കായി നാനൂറ് പുതിയ സർക്കാർ ജോലി ഒഴിവുകൾ പ്രഖ്യാപിച്ച് ഭരണാധികാരിയും സുപ്രീം കൗൺസിൽ അംഗവുമായ Sheikh Doctor Sultan bin Muhammad Al Qasimi. September മാസത്തോടെ സർക്കാർ ഏജൻസികൾ വഴി ഒഴിവുകൾ പ്രഖ്യാപിക്കും. തൊഴിലന്വേഷകർ മനുഷ്യവിഭവശേഷി മന്ത്രാലയത്തിൽ രജിസ്റ്റർ ചെയ്യണമെന്നും അധികൃതർ വ്യക്തമാക്കി. അബുദാബിയിൽ വാടക സൂചിക പുറത്തിറക്കി Abu Dhabi real estate centre. വാടകക്കാർക്കും ഭൂവുടമകൾക്കും സേവനം നൽകുന്ന പ്ലാറ്റ്ഫോമാണ് പുറത്തിറക്കിയത്. റിയൽ എസ്റ്റേറ്റ് വിപണിയിലെ സുതാര്യത വർദ്ധിപ്പിക്കുന്നതിനും വളർച്ചയും ലക്ഷ്യമാക്കിയാണിത്. അബുദാബിയിൽ താമസത്തിനുള്ള പ്രദേശം തിരഞ്ഞെടുക്കാനും വിവിധ പ്രോപ്പർട്ടികളുടെ വിലയും വാടകയും അറിയാനും പ്ലാറ്റ്ഫോമിലൂടെ സാധിക്കും. റാസൽ ഖൈമയിൽ ഇരുപത്തിമൂന്ന് മില്യൺ ദിർഹത്തിന്റെ ആറ് ലക്ഷത്തി അമ്പതിനായിരം വ്യാജ സൗന്ദര്യവർദ്ധക വസ്തുക്കളും അനുബന്ധ ഉപകരണങ്ങളും പിടിച്ചെടുത്തു. സംഭവത്തിൽ മൂന്നുപേരെ അറസ്റ്റ് ചെയ്തു. അന്താരാഷ്ട്ര ബ്രാൻഡുകളുടെ വ്യാപാര മുദ്രകളുള്ള ഉൽപ്പന്നങ്ങളാണ് രണ്ട് വെയർഹൌസുകളിലായി സൂക്ഷിച്ചിരുന്നത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സാമ്പത്തിക വകുപ്പാണ് ഇവ പിടിച്ചെടുത്തത്. സൗദിയിൽ അടുത്ത വർഷം പറക്കും കപ്പലുകളെത്തും. സൗദിയുടെ ഡ്രീം പദ്ധതിയായ നിയോമിലാണ് വെള്ളത്തിന്റെ മുകളിലൂടെ പറക്കാൻ കഴിയുന്ന ഇലക്ട്രിക് കപ്പലുകൾ പരീക്ഷിക്കുന്നത്. സ്വീഡിഷ് കമ്പനിയായ കാൻലയുടെ പ്രസ്താവന പ്രകാരം എട്ട് കപ്പലുകൾ ഉൾപ്പെടെ ആദ്യ ബാച്ച് സൗദിയിലേക്കെത്തും. കമ്പനിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഓർഡറാണിത്. ഒമാനിൽ വാഹനങ്ങളിൽ നിന്ന് മാലിന്യം ഉൾപ്പെടെയുള്ള വസ്തുക്കൾ പുറത്തേക്കെറിഞ്ഞാൽ കർശന നടപടിയെന്ന് പബ്ലിക് പ്രോസിക്യൂഷൻ. നിയമലംഘകർക്ക് മുന്നൂറ് റിയാൽ പിഴയും പത്ത് ദിവസം തടവുമാണ് ശിക്ഷയായി ലഭിക്കുക. പൊതുശുചിത്വവും സുരക്ഷയും നിലനിർത്തുകയാണ് നടപടിയിലൂടെ ലക്ഷ്യമിടുന്നത്. മാലിന്യങ്ങൾ നിക്ഷേപിക്കാനായി പ്രത്യേകം നിശ്ചയിച്ചിരിക്കുന്ന സ്ഥലങ്ങളിൽ മാത്രമേ നിക്ഷേപിക്കാൻ പാടുള്ളൂവെന്നും അധികൃതർ വ്യക്തമാക്കി.